ക്രൂശിതനിലേക്കുള്ള നോട്ടം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. അതിന് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു യഹൂദ റബ്ബിയും സന്നിദ്രീം സംഘത്തിന്റെ അംഗവും ധനാഢ്യനുമായിരുന്ന നിക്കോദെമോസ് യേശുവിനെ അന്വേഷിച്ചു വരികയും അവർ തമ്മിലുള്ള സംഭാഷണവുമാണ് ഇന്നത്തെ വേദഭാഗം. വീണ്ടും ജനിക്കുക എന്ന യേശുവിന്റെ ഓർമ്മപ്പെടുത്തൽ നിക്കോദെമോസിനെ ശിഷ്യത്വത്തിന്റെ പുതിയ മാനങ്ങളിലേക്ക് നയിക്കുന്നതായി കാണാം. ആത്മീയ അന്വേഷണത്തിന്റെ ഒരു പുനർവായന നിക്കോദെമോസിന് യേശു ഇവിടെ നൽകുകയാണ്. ക്രിസ്തീയ ശിഷ്യത്വത്തിന്റെ അർത്ഥതലങ്ങളെ യേശു നിക്കോദെമോസിനോട് വിവരിക്കുന്നു. ക്രൂശിതനിലേക്ക് നോക്കുക എന്നത് ശക്തമായൊരു ക്ഷണമാണ്. കർത്താവിന്റെ പരമയാഗത്താൽ വീണ്ടെടുപ്പിനെ ദൈവകൃപയാൽ ഏറ്റെടുക്കുക എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ക്രിസ്തുവിന്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും പാപത്തിന്റെയും മരണത്തിന്റെയും ശക്തി പരാജയപ്പെടുകയും പുതിയ ജീവിതം പ്രദാനം ചെയ്യുകയും ചെയ്തു. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അങ്ങനെ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്നെ. ദൈവകൃപയുടെ ആഴവും വീണ്ടെടുപ്പിന്റെ വാഗ്ദാനവും വെളിപ്പെടുത്തുന്ന സ്നേഹവും ത്യാഗവും കൂടിച്ചേരുന്ന ക്രൂശിതനിലേക്ക് നോക്കുവാൻ നമുക്ക് ആവട്ടെ. അസിസിയിലെ ഫ്രാൻസിസ് ഇപ്രകാരം പറഞ്ഞു: "Look at the cross, there in is the whole mystery of salvation." ക്രൂശിലേക്ക് നോക്കൂ, അതിൽ നമ്മുടെ രക്ഷയുടെ മുഴുവൻ രഹസ്യവുമുണ്ട്. പിന്നീട് യോഹന്നാൻ എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 50 മുതൽ 52 വരെയുള്ള ഭാഗങ്ങളിൽ സന്നിദ്രീം സംഘത്തിൽ യേശുവിനു വേണ്ടി വാദിക്കുന്ന നിക്കോദിമോസിനെ കാണാം. തുടർന്ന് യേശുവിന്റെ മൃതശരീരത്തിൽ സുഗന്ധദ്രവ്യം പൂശുവാൻ ധൈര്യം കാട്ടുന്ന ശിഷ്യനായി നിക്കോദെമോസ് മാറുകയാണ്. ഈ നോമ്പുകാലം ക്രൂശിതനിലേക്ക് നോക്കി യാത്ര ചെയ്യുവാൻ നമുക്കാവട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.